സുപ്രഭാതം എല്ലാവർക്കും. ഇന്നലെ നമ്മൾ ചെയ്തത് യോഗാസനങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ശരീരത്തിനെ ശിഥിലീകരിക്കാനുള്ള വ്യായാമങ്ങളാണ്. അപ്പോൾ അത് ഇന്നലെ നമ്മൾ കാണിച്ചത് ജോഗിങ് ആണ്. നാല് തരത്തിൽ slow jogging, backward jogging, forward jogging and side ways jogging. അത് ഇന്നലെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം കാണിച്ചു തരാം. അതൊരു 20 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ആദ്യം സ്ലോവിൽ തുടങ്ങുക, സ്പീഡ് കൂട്ടിക്കൊണ്ടുവരിക, സ്പീഡ് കുറച്ച് കൊണ്ടുവരിക, നിർത്താതെ സ്ലോ ജോഗിങ് ചെയ്തുകൊണ്ട് തന്നെ അടുത്തതിലേക്ക് പോവുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ശിഥിലീകരണം തന്നെ നിന്നുകൊണ്ടുണ്ട്, ഇരുന്നുകൊണ്ടുണ്ട്, കമന്ന് കിടന്ന് ചെയ്യുന്നതുണ്ട്, മലർന്ന് കിടന്ന് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നിന്നുകൊണ്ടുള്ളതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ഥിതി എന്ന് പറയുന്നത് താടാസനമാണ്. പനമരം നിൽക്കുന്ന പോലെ സ്ട്രെയിറ്റായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇന്നിപ്പോൾ അതൊന്ന് കാണിച്ചിട്ട് അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഫോർവേഡ് ബെൻഡിങ് എന്നാണ്. ഫോർവേഡ് ബെൻഡിങ്, പിന്നെ സൈഡ് ബെൻഡിങ്, അതൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഇത് നോക്കാം, ഇന്നലെ ചെയ്തത്. അതായത് ആദ്യം തന്നെ നമ്മൾ ശരീരമൊക്കെ ഒന്ന് പതുക്കനെ കൈയും കാലും ഒക്കെ നമ്മൾ കാണിച്ചു തന്നു. ഈ കയ്യ്, മുട്ടിൻ്റേത്, റിസ്റ്റ്, ഇങ്ങനെ ഇരുന്നെഴുന്നേൽക്കുന്നതെല്ലാം അതെല്ലാം കഴിഞ്ഞിട്ട് സ്ലോ ജോഗിങ് എന്ന് പറയുന്നത് കാല് മുൻവശം നിലത്തൂത്തി പൂച്ചി പൊക്കി നിന്നിട്ട് കൈ രണ്ടും മുഷ്ടി ചുരുട്ടി പിടിച്ച് നെഞ്ചോട് ചേർത്ത് പതുക്കനെ പതുക്കനെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് 20 പ്രാവശ്യം വീതം ആദ്യം ബാക്ക് വേർഡ്, കാല് രണ്ടും പുറകിലേക്ക്, അത് ബട്ടക്സിലൊന്ന് മുട്ടണം ശരിക്കും ഇങ്ങനെ. ആദ്യം പതുക്കെ തുടങ്ങി പിന്നെ സ്പീഡ് കുറച്ച് കൊണ്ടുവന്ന് ഒന്ന് നിർത്തുക. നിർത്തരുത്, സ്ലോ ജോഗിങ് ചെയ്തുകൊണ്ട് തന്നെ അടുത്തത് മുമ്പിലേക്ക് നല്ലോണം കാല് ശരിക്കും പൊങ്ങണം, നന്നായിട്ട് ശരിക്കും ചെസ്റ്റ് വരെ പൊങ്ങണം എന്നുള്ളതാണ്. കണ്ടോ, പറ്റണത്രയും ചെയ്യാം. അതിന് ശേഷം സ്ലോ ജോഗിങ് എന്ന് പറയും, രണ്ട് സൈഡിലേക്കും, മാക്സിമം രണ്ട് സൈഡിലേക്കും. അത് ശരിക്കും നന്നായിട്ട് നമുക്ക് മാക്സിമം പറ്റുന്നത്ര എത്ര ഉയർത്തുന്നോ അത്രയും നല്ലത്. ഇത് കഴിയുമ്പോഴേക്കും ഈ നാലെണ്ണം ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നല്ലോണം കിതയ്ക്കും. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് കൈയും രണ്ട് മുട്ടുകാലിൽ കൊടുത്ത് ഒന്ന് ഇങ്ങനെ നിൽക്കുക. കുനിഞ്ഞ് നിന്നിട്ട് ശ്വാസം വായു കൂടി ശക്തിയായിട്ട് പുറത്തേക്ക് വിടുക. മൂക്കി കൂടി എടുത്തിട്ട് വായു കൂടി വിടുക. കിതപ്പ് പെട്ടെന്ന് മാറും. അപ്പം അതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ, നമ്മൾ നട്ടെല്ലിന് നല്ല ഉന്മേഷം കിട്ടും, ശരീരത്തിൻ്റെ എല്ലാ മസിൽസും അനങ്ങും, എല്ലാ ബ്ലഡ് സർക്കുലേഷനൊക്കെ തുടങ്ങും. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അടുത്തത് നമുക്ക് Forward bending, forward and backward, forward and backward bending എന്ന് പറയും. താടാസനയിൽ നിൽക്കുക. കൈ നേരെ, ശ്വാസം കൈ നേരെ മുകളിലേക്ക് പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ബാക്കിലേക്ക് പരമാവധി മേളിലേക്ക്, നോട്ടം മേളിലേക്കാക്കി പരമാവധി വളയുക. ശ്വാസം വിട്ടുകൊണ്ട് കൈ നേരെ, മുട്ട് വളയരുത്, പരമാവധി പറ്റുന്നത്ര കുനിയുക. കൈ പുറകിലേക്ക് പൊക്കോട്ടെ. കാണുന്നുണ്ടോ? വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് മേളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട്. ഇത് ഒരു 20 തവണ ചെയ്യണം. നേരെ മുകളിലേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് പുറകിലേക്ക് നേരെ പിടിക്കുക, നേരെ കുനിഞ്ഞ് മുട്ട് വളയാതെ ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും മുകളിലേക്ക്, ശ്വാസം വിട്ട്. ആണ് ഫോർവേഡ് ആൻഡ് ബാക്ക്വേഡ്. അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് സൈഡ് ബെൻഡിങ് എന്ന് പറയും. സൈഡ് ബെൻഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മീറ്റർ അകലത്തിൽ കാല് അകത്തി വയ്ക്കുക, 1 മീറ്റർ അകലത്തിൽ വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ വലത് കാലിലേക്ക് മുട്ടിക്കുക. കൈ നേരെ പിടിച്ചിട്ട് നോട്ടം നേരെ നേരെ ആയിരിക്കണം, മുട്ടൊട്ടും വളയ്ക്കരുത്. കണ്ടോ? നമ്മുടെ വലത് കൈ ഈ ഹീല് ഉപ്പൂറ്റി തൊടുന്നത് വരെ ടച്ച് ചെയ്യണം. 1 മീറ്റർ അകലത്തിൽ നിന്നിട്ട് രണ്ട് നേരെ ആയിരിക്കണം, കാല് നേരെ തന്നെ ഇരിക്കണം, മുട്ട് വളയരുത്.
റൈറ്റ്, അതായത് വലത് കൈ വലത് ഉപ്പൂറ്റിമ തൊടുക, ഇടത് കൈ നേരെ മുകളിലേക്ക്, നമ്മുടെ ഷോൾഡറിന്റെ നേരെ ചെവിമ മുട്ടുന്ന രീതിയിൽ നേരെ മുകളിൽ, എന്നിട്ട് നോട്ടം നേരെ മുകളിലേക്കാക്കുക. കൈ നേരെ മുകളിലേക്ക്, നോട്ടം നേരെ. കണ്ടോ? ഇതേപോലെ തന്നെ ഇടത് സൈഡിലേക്ക്, ഇടത് കൈ ഇടത് ഉപ്പൂറ്റിമ, വലത് കൈ നേരെ മുകളിലേക്ക്, മുട്ട് വളയാതെ. കാണുന്നുണ്ടെങ്കിൽ ഇടത് കൈ ഇടത് കാലിൽ ടച്ച് ചെയ്യും, ഉപ്പൂറ്റി വെച്ച് ടച്ച് ചെയ്യുക, വലത് കൈ നേരെ മേളിലേക്ക്. മേളിലേക്ക് പോകുമ്പോൾ ശ്വാസം എടുക്കുക, തിരിച്ചു വരുമ്പോൾ ശ്വാസം വിടുക. മൂടി ചെയ്ത് നോക്കാം. വലത് കാല് ഇടത് കൈ മേളിലേക്ക്, വലത് കൈ ഉപ്പൂറ്റിയിൽ മുട്ടുവളയാതെ ശ്വാസം പിടിച്ചുകൊണ്ട് മേളിലേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് താഴേക്ക്. വീണ്ടും ഇടത് കാല് 1 മീറ്റർ അകലെ വെച്ചു. ഇതാണ് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ബെൻഡിങ്. കണ്ടില്ലേ? അടുത്തത് ട്വിസ്റ്റിംഗ് എന്ന് പറയും. ട്വിസ്റ്റിംഗ് കാലൊരു അത്രയധികം 1 മീറ്റർ അകലെ വേണ്ട, കുറച്ച് കുറച്ച് അത്ര വേണ്ടതിലും കുറച്ചും കൂടെ അകലെ. എന്നിട്ട് നമ്മുടെ നെഞ്ചിന് നേരെ, വലത് കൈ നെഞ്ചിന് നേരെ, ഈ കൈ നേരെ പുറകിലേക്ക്, നമ്മുടെ ഈ കൈ നേരെ പുറകിലേക്ക് ഇങ്ങനെ, വലത് കൈ നെഞ്ചിന് നേരെ, ഈ ഇടത് നെഞ്ചിൻ്റെ സൈഡിലേക്ക് വരും. ഇടത് കൈ നേരെ പുറകിലേക്ക്. കണ്ടില്ലേ? ഇങ്ങനെ റൈറ്റ് സൈഡ് കൈ നമ്മുടെ ഈ നെഞ്ചിൽ വരിക. ഈ കൈ നേരെ ഇങ്ങനെ പിറകിലേക്ക് പോയിട്ട് കഴുത്ത് തിരിച്ച് നമ്മൾ നോട്ടം ഈ ഫിംഗറിൻ്റെ തുമ്പത്ത്, ഈ വിരൽ തുമ്പത്തേക്ക് നമ്മൾ നോക്കണം. കഴുത്ത് മാത്രം തിരിക്കണം. കാല് മുട്ടുകാലോ വേറെ ശരീരത്തിലെ ഒരു ഭാഗവും അനങ്ങരുത്. കഴുത്ത് മാത്രം തിരിഞ്ഞ് വിരൽ തുമ്പത്തേക്ക് നോക്കുക.
ശ്വാസം എടുത്തുകൊണ്ട് തിരിക്കുക. അതേപോലെ തന്നെ ഈ സൈഡ്, ഈ കൈ വലത് നെഞ്ചി സൈഡിൽ വരിക, കൈ നേരെ ബാക്കിലേക്ക് പോയിട്ട് കഴുത്ത് മാത്രം തിരിച്ചിട്ട് ഈ കൈയിൻ്റെ തുമ്പത്തേക്ക് നോക്കുക. ഉണ്ടോ? ഒരു 20 പ്രാവശ്യം ചെയ്യണം. മനസ്സിലായല്ലോ? കൈ വലത് കൈ ഇടത് നെഞ്ചത്ത് വയ്ക്കുക, ഇടത് കൈ നേരെ ബാക്കിലേക്ക് പോയിട്ട് കഴുത്ത് മാത്രം തിരിച്ച് നോട്ടം ആ വിരൽത്തുമ്പിലേക്ക്, അതുപോലെ തന്നെ തിരിച്ചു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് അത് തന്നെ തിരിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ഇന്ന് ചെയ്തതെല്ലാം ആദ്യം ഒന്നുകൂടി ചെയ്തു നോക്കാം. ആദ്യം ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ബെൻഡിങ്. കൈ നേരെ മുകളിലേക്ക് പിടിക്കുക, നേരെ ബാക്കിലേക്ക് പോവുക, നേരെ ഫ്രണ്ടിലേക്ക് ശ്വാസം വിട്ടുകൊണ്ട് പറ്റുന്നത്രയും കുനിയുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് മേളിലേക്ക് സ്ഥിതിയിൽ വരിക. അത് ആദ്യം ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്തത് കാലൊരു മീറ്റർ അകലെ വെച്ചിട്ട് വലത് കൈ വലത് കാലിന് ഉപ്പൂറ്റിമ തൊട്ടിട്ട് ഇടത് കൈ നേരെ മേളിലേക്ക്, അതുപോലെ തന്നെ തിരിച്ച്. പിന്നെ നമ്മൾ ചെയ്തത് ട്വിസ്റ്റിങ്. ട്വിസ്റ്റിംഗ് എന്ന് പറയുന്നത് വലത് കൈ ഇവിടേക്ക് കൊണ്ടുവരിക, നേരെ ബാക്കിലേക്ക് ഇടത് കൈ വിടുക, കഴുത്ത് മാത്രം തിരിച്ച് നോട്ടം അങ്ങോട്ട്. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അനങ്ങരുത്, കഴുത്ത് മാത്രം. കണ്ടോ? 20 പ്രാവശ്യം ചെയ്യുക. പിന്നെ ഒന്ന് രണ്ട് കാര്യം പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറും വയറിലേന്ന് ഞാൻ പറഞ്ഞു, പരമാവധി വെറും വയറിലേ ചെയ്യണം. ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷം കാലി വയറിൽ ചെയ്യുന്നതാണ് ഏറ്റവും നമുക്ക് നല്ലത്. പിന്നെ ഡ്രസ്സ് നല്ല കംഫർട്ടബിളായിട്ടുള്ള ലൂസായിട്ടുള്ള ഡ്രസ്സ്, ഇതുപോലുള്ള ടീഷർട്ടുകൾ, അതുപോലെ തന്നെ പാൻറ്റ് തന്നെ ഉപയോഗിക്കണം. എന്നാലേ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും. അതൊക്കെ ഞാൻ പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങളാണ്. ഞാൻ അടുത്തതുമായിട്ട് നാളെ വരാം. ഓക്കെ.